കേരളം ഒരു വൃദ്ധസദനമായി മാറുകയാണോ? സമീപകാലത്ത് ലക്ഷക്കണക്കിന് മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ കുടിയേറുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം മാതാപിതാക്കൾ അവർ ഒറ്റപ്പെട്ട് വീടുകളിൽ കഴിയുന്നു, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടുള്ള അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു ചോദ്യവുമായി ഫയർ റൂം ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വൃദ്ധ സമൂഹം, അവരുടെ ഭാവി എന്താണ്? മക്കൾ നാട്ടിലില്ലാതാകുമ്പോൾ, മാതാപിതാക്കളെ പരിചരിക്കുവാൻ മക്കൾ അരികത്ത് ഇല്ലാതാകുമ്പോൾ അവരുടെ ഭാവി എന്തായിരിക്കും? എന്ത് സാമൂഹിക സംവിധാനങ്ങളിലൂടെയാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ, വൃദ്ധരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്? അത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? സന്യാസ സമൂഹങ്ങൾക്ക്, സഭകൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക്, സമൂഹത്തിനൊന്നാകെ അവരെ സമൂഹത്തോട് ചേർത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്തമില്ലേ? ഈ പ്രതിസന്ധിയെ, ഈ മുന്നോട്ടുള്ള സാഹചര്യങ്ങളെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്? ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ഏറെ സജീവമായി ഈ വിഷയങ്ങളിൽ ഇടപെടുന്ന ഡോക്ടർ ബീന എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഭാരത് മാതാ കോളേജിൽ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ head of the department doctor Nitin Thomas. രണ്ടുപേർക്കും ഈ ചർച്ചയിൽ സ്വാഗതം. ഡോക്ടർ നിതിൻ, നമ്മൾ പ്രായമായവരെക്കുറിച്ച് ഒത്തിരി ചർച്ചകൾ നമ്മൾ മുന്നിലേക്ക് വരുന്നു. അതിനൊരു കാരണം ഒരുപക്ഷെ നമ്മൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള മൈഗ്രേഷനൊക്കെ വരുന്നു. അപ്പം മക്കൾ എല്ലാവരും വിദേശത്തേക്ക് പോകുന്നു, മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. മുമ്പെങ്ങുമില്ലാത്ത സാഹചര്യം എപ്പോഴും ഉണ്ട്. അതിന് നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ നമുക്ക് വൃദ്ധസദനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മാതാപിതാക്കളെ അവിടെ അവരവിടെ ആകുന്നു. നമ്മുടെ സമൂഹത്തിലാണെങ്കിൽ തന്നെ വൃദ്ധസദനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അത് അവരെ ഉപേക്ഷിച്ചു പോകുന്നു എന്നൊക്കെയുള്ള ഒരു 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 റീഡിങ്ങും കൂടെ അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് അത്തരം റിട്ടയർമെൻറ്റ് ഹോമുകളൊക്കെ ഈ നാട്ടിൽ ഉണ്ടായി വരികയാണ്. അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടായി വരികയാണ്. ശരിക്കും നമ്മൾ ആ കാര്യമായി ചർച്ച ചെയ്യുന്നില്ല എങ്കിൽ പോലും പ്രായമായവരെ ഒരു ജെറിയാട്രിക് കെയർ എന്ന് പറയുന്ന ആ ഒരു മേഖലയെ നമ്മൾ വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതല്ലേ?
നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുക എന്ന് പറയുന്നത് കേരളം യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലവാരത്തിലേക്കാണെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ് ഈ പ്രായമായവരുടെ എണ്ണം കൂടുക എന്നുള്ളത്. നമ്മുടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് വളരെ, നമ്മുടെ ഇന്ത്യയുടെ ആവറേജ് ഏജ് എന്ന് പറഞ്ഞാൽ 29 വയസ്സാണെങ്കിൽ കേരളത്തിൻ്റേത് അത് ഒരുപാട് കൂടുതലാണ്. അത് യൂറോപ്പിലൊക്കെ 45-ഉം ജപ്പാനിലത് 47 വയസ്സൊക്കെയാണ്. അപ്പം അത്തരത്തിലുള്ളവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ അത് പണ്ട് മുതലേ ഉള്ള ഒരു കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിപ്പോൾ മൈഗ്രേഷനോട് കൂടി കുറേ കൂടി വ്യക്തമായി സമൂഹത്തിന് മുന്നിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ജീറിയാട്രിക് കെയർ അല്ലെങ്കിൽ വയോജന പരിപാലനം എന്ന് പറയുന്നത് മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ പ്രാധാന്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്നുള്ളതിൽ ഒരു വ്യക്തത സമൂഹത്തിനോ സർക്കാരിനോ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നത്തെ കുറേ കൂടി വെളിച്ചം കൊണ്ടുവരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ റിട്ടയർമെന്റ് ഏജ് എന്ന് പറയുന്നത്, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന റിട്ടയർമെന്റ് ഏജ് എന്ന് പറയുന്നത് 56 വയസ്സാണ്.
ഓ
അപ്പം 56 വയസ്സായപ്പോഴേക്കും ഒരാൾ വയസ്സായി എന്ന് സർക്കാർ വിധി എഴുതിയിരിക്കുന്നു. അതോടൊപ്പം സമൂഹവും ആ രീതിയിലാണ് അവരെ പരിഗണിക്കുന്നത്.
യെസ്,
അപ്പം അത്തരത്തിലൊരു വളരെ നേരത്തെ തന്നെ പ്രായമായി പോയവരുടെ ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഇനിയും ഒരുപാട് വർഷങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ സമൂഹവും സർക്കാരും ഒക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ അവർക്ക് ഗെയിൻഫുൾ ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ പലപ്പോഴും ഇത്തരം പെൻഷൻ പ്രായം കൂട്ടുക എന്നുള്ളത് പല സമയങ്ങളിൽ ശമ്പള കമ്മീഷനുകൾ നിർദ്ദേശിക്കുന്ന ഒരു നിർദ്ദേശമാണ്. പക്ഷെ അത് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. കാരണം തൊഴിലില്ലായ്മ രൂക്ഷമായതുകൊണ്ട് യുവജന സംഘടനകളെല്ലാം അതിനെ വലിയ രീതിയിൽ എതിർക്കാറുണ്ട്. പക്ഷെ ഇവരെ എങ്ങനെ എക്കണോമിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം ആളുകൾക്ക് റീ എംപ്ലോയ്മെന്റിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ തരത്തിലുള്ള ജോലികൾ ഇവർക്ക് ചെയ്യാനായിട്ട് പറ്റും.
ശരി ശരി. അങ്ങ് പറയുന്നത് അതിൻ്റെ നമുക്ക് അതിലേക്ക് ഡീറ്റെയിൽ ആയി വരാം.
ആ
ഒറ്റ കാര്യം പറഞ്ഞാൽ ഇവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നിലവിൽ നമ്മൾ കാര്യമായി ഇത്തരം പോളിസി മേക്കിങ്ങിലേക്കൊന്നും വന്നിട്ടില്ല.
അതെ
പക്ഷേ ഇത് റൈറ്റ് ടൈം അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിലും നമ്മൾ ഈ ഒരു വലിയൊരു സമൂഹത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
അതെ
ഞാൻ തിരിച്ചു വരാം.
അതെ ആ
ഡോക്ടർ ബീന, അങ്ങ് ഈ കാര്യങ്ങളിൽ വളരെയധികം ഇൻട്രസ്റ്റഡ് ആയ വ്യക്തിയാണ്. ഈ സമൂഹത്തിന് എങ്ങനെയാണ് ഇവരെ ശുശ്രൂഷിക്കാൻ അല്ലെങ്കിൽ ഇവരെ എങ്ങനെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ അങ്ങ് ധാരാളം ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന വ്യക്തി കൂടി. എങ്ങനെ കാണുന്നു നമ്മളുടെ ഒരു മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം? അത് എല്ലാ കാലത്തും ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ മുമ്പെങ്ങും കാണാത്ത വിധം അപ്പനും അമ്മയും മാത്രം വീട്ടിലേക്കാകുന്നു, മക്കളെല്ലാം വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം. ഒരു വലിയ വിഭാഗം ആൾക്കാർ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷം അവിടെ തന്നെ സെറ്റിൽ ചെയ്യാനുള്ള സാധ്യതയുള്ളവർ അവിടേക്ക് പോകുന്നു. എന്നാൽ ഈ നാടും വീടും എല്ലാം അവസാനം അവരെ കാണാതെ പോകും. ഞാനിത് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാവുന്ന ഒരു എക്സാമ്പിൾസ് പലതുണ്ട്. പുഴുവരിച്ച നിലയിൽ നമ്മൾ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നു, അച്ഛനമ്മമാരുടെ മൃതദേഹങ്ങൾ കാണുന്നു. മാത്രമല്ല മറ്റൊരു കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ അച്ഛനെയും അമ്മയെയൊക്കെ കൊലപ്പെടുത്തുന്ന സാഹചര്യം പോലും നമ്മൾ കാണുന്നു. മക്കൾ അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാകാം. എന്നിരുന്നാലും ഈ ഒരു വൃദ്ധ സമൂഹം അല്ലെങ്കിൽ വയോജന പരിപാലനം അല്ലെങ്കിൽ ജെറിയാട്രിക് കെയർ എന്ന് പറയുന്ന ആ ഒരു മേഖലയെ എന്തൊക്കെ പ്രായോഗികമായ ഇടപെടലുകളാണ് ശരിക്കും വ്യക്തി എന്ന നിലയിൽ നമുക്ക് അല്ലെങ്കിൽ സമൂഹം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുക?
നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് മാതാപിതാക്കൾ തന്നെയാണെങ്കിൽ കെയർ ഹോമിലേക്ക് വിടുന്ന ഒരു നമുക്ക് അതുണ്ട്. ഞാൻ പറയുവാണെങ്കിൽ പറയും, നമുക്ക് പാരിഷ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു ഇങ്ങനെ ഇവരെ ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ ഒരു 60+ ആൾക്കാരിപ്പം നമ്മുടെ കേരളത്തിൽ ഒരു 16.5% ആൾക്കാർ നമ്മുടെ ഈ 60+ ആണ് ഉള്ളത്. അപ്പം മുമ്പേ സാറ് പറഞ്ഞതുപോലെ അവരെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോവാതെ നമുക്കൊരു ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലില്ല. പക്ഷേ ഇവരുടെ ഒരു ഹെൽത്ത് ഒത്തിരി സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമാണത്. അപ്പം നമുക്കൊരു ജിഡിയാട്രിക്, ഞാൻ പറയുവാണെങ്കിൽ പറഞ്ഞു വയ്ക്കുക, നമ്മൾ പാരിഷ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മുടെ പാരിഷിൽ ഡോക്ടേഴ്സുണ്ട്, നേഴ്സസ് ഉണ്ട്. അപ്പോൾ അവരെ എല്ലാം ചേർത്ത് വെച്ച് ഒരു ടീമിനെ നമ്മൾ ഫോം ചെയ്തെടുക്കുക. ഇതിലിപ്പോൾ പറയുമ്പം നമുക്ക് പാലിയേറ്റീവ് കെയർ കൊടുക്കേണ്ടവർക്കാണ് കൂടുതൽ ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ഡോക്ടറെ ഓൺലൈൻ കൺസൾട്ടേഷനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഡോക്ടേഴ്സും ഈ നേഴ്സസും ഒക്കെ വീട്ടിൽ പോയി ഇവരെ ശുശ്രൂഷിക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീമിനെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ആ ടീം പോയി ഇവരെ നിരന്തരം പോയി കാണുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുകയും. ഈ പ്രായമായവരിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവർ ഒറ്റപ്പെടുന്നതെന്ന് തന്നെയാണ്. അപ്പോൾ അവരോടൊന്ന് സംസാരിക്കുക കുറച്ച്. അതിപ്പോൾ നമ്മുടെ ഇടവകയിലുള്ള പാരിഷിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഒക്കെ ചെല്ലുന്ന ഒന്ന് സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ പല രോഗങ്ങളും അവർ ഹീൽ ചെയ്യുകയാണ്. ഇപ്പം നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുമ്പം, ഈവൻ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് ക്യൂർ ആകുന്നവർ കൂടുതലും ആ ഒരു മെൻ്റൽ പവർ ഉള്ളവരാണ് ക്യൂർ ആകുന്നത്. നമ്മളിൽ ആ ഒരു ഭയമൊക്കെ കിടക്കുവാണെങ്കിൽ നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും അതിനൊരു റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഈ ഒരു അവസ്ഥയിൽ അവർ ഇപ്പോൾ ഈ 60+ ഒക്കെ വരുമ്പോഴത്തേക്കും BP, sugar അങ്ങനെയെല്ലാം, പിന്നെ ബോണൊക്കെ നമ്മുടെ വീക്കാവും, നമ്മൾ അങ്ങനെ എല്ലാ വിഷമങ്ങളൊക്കെ ഇരിക്കുമ്പോഴും ഈവൻ എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് അവരെ നന്നായിട്ടൊരു സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുമ്പം തന്നെ പകുതി അവർ ഹീലാവും.
Okay, right.
നമ്മൾ ഇടവകയിൽ പറയാൻ നമ്മളൊരു കെയർ ഹോം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളൊരു ടീം ഫോം ചെയ്ത് ഇപ്പോൾ വീടുകളിൽ ചെന്ന് തന്നെ, ഇപ്പോൾ ഒരു വീട്ടിലൊരു അപ്പനും അമ്മയും തന്നെയാണെങ്കിൽ അവിടെ ചെന്ന് അവരെ ഒന്ന് ശുശ്രൂഷിച്ച് അവർക്ക് എന്താണ് ആവശ്യം അതെല്ലാം ചെയ്ത് കൊടുക്കാൻ നമ്മളെ ഇടവക ഉള്ള ആളുകളും നമ്മുടെ ഇടവകയിലുള്ള ഡോക്ടേഴ്സ് അവരെയൊക്കെ നമ്മളൊന്ന് കോർഡിനേറ്റ് ചെയ്ത് അവരിടയ്ക്കൊന്ന് പോയി കാണുകയും നേഴ്സസ് ആണെങ്കിലും ആ നേഴ്സിംഗ് കെയറും ഒക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അവരെയൊക്കെ ബിൽഡപ്പ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ അവർക്ക് ആവശ്യം എന്താണ് ശരിക്കും? അതൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു പരിപാലനം മാത്രമല്ല, മാനസികാരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും വളരെ പ്രധാനമാണ്. കാരണം ഈ പ്രായം കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ഒറ്റപ്പെടലിൻ്റെ ഫീലിംഗ് തോന്നുന്ന ഒരു പ്രായമാണ് 60+ എന്ന് പറയുന്നത്. ഇവരെയൊക്കെ സംബന്ധിച്ച് ഇവരുടെ മക്കളെല്ലാം ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചു, അവരെല്ലാം വിദേശത്താണ്, ഇവർ രണ്ടുപേരും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഫോണിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ളൂ. പലപ്പോഴും മക്കൾക്ക് ഈ മാതാപിതാക്കളെ വിളിക്കാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും അവരുടെ ജീവിത സാഹചര്യം ആയതുകൊണ്ടാണ്. പിന്നെ ഈ മാതാപിതാക്കൾ വേറൊരു കാര്യം പ്രതീക്ഷിക്കും, അവരുടെ ഇൻലോസ് ഒക്കെ ചെയ്തു വെച്ച പണ്ട് ഭയങ്കര കെയറിങ്, റെസ്പെക്റ്റ് അതൊക്കെ അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം മക്കളുടെ ജോലി അതാവശ്യമാണല്ലോ. നമ്മൾ ചെന്ന് ഇവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ ആ ദുഃഖങ്ങളും ആ ഒറ്റപ്പെടലും ആ വേദനകൾക്കും ഒക്കെ ഒരു ഹീലിംഗ് ആണ് അവിടെ കിട്ടുന്നത്.
റൈറ്റ്. ഇവിടെ ഡോക്ടർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമുക്കതിൻ്റെ ഒരു ഈ കേരളം എന്ന ഒരു വിപണിയെയും കൂടെ അതിനകത്ത് കാണണമല്ലോ. നമ്മളിപ്പോൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം റിട്ടയർമെൻറ്റ് ഹോമുകളുടെ പരസ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. 5 സ്റ്റാർ 4 സ്റ്റാർ റിട്ടയർമെൻറ്റ് ഹോമുകൾ, അവിടെ ക്ലബ്ബുകൾ ഉണ്ടാകുന്നു, അവർക്ക് തിയേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരുന്നു, ആശുപത്രികൾ, ഡോക്ടേഴ്സിന് സംവിധാനം വരുന്നു. അപ്പം ഇങ്ങനത്തെ സംവിധാനങ്ങൾ വരുന്നതിനെ അങ്ങ് പോസിറ്റീവായി തന്നെയാണോ നമ്മൾ കാണേണ്ടത്? അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ അത് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? ഒരു എക്കണോമിയെ വിലയിരുത്തുന്ന ആൾ കൂടിയാണല്ലോ.
അതായത് ഒരു എത്തിക്കൽ ഡൈലമ മലയാളി ഈ കാര്യത്തിൽ നേരിടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
യെസ്.
അതായത് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലാക്കുന്ന ഒരാൾ എന്നൊരു ടാഗ് കിട്ടാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കാലഘട്ടം മാറി എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം അതിൻ്റെ പഴയ രീതിയിലുള്ള വൃദ്ധസദനങ്ങളൊന്നുമല്ല ഇന്ന് ഉള്ളത്. നേരത്തെ പറഞ്ഞ പോലെ 5 സ്റ്റാർ 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വളരെ ആധുനികമായ സൗകര്യങ്ങളുള്ള വൃദ്ധസദനങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് കൂട്ടായ്മയോടെ ജീവിക്കാൻ പറ്റുന്ന അവരുടെ പ്രായത്തിൻ്റെ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെയുള്ള കെയർ ഹോമുകളാണ് ഇന്നുള്ളത്.
ഓക്കെ,
അതൊരു പ്രധാനപ്പെട്ട പോസിറ്റീവ് തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹം പരിഷ്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെതായ ഒരു അഡ്വാൻസ്മെൻറ്റ് ഇത്തരം സൗകര്യങ്ങളിലൊക്കെയാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം കൂടി ഇതിൻ്റെ ചേർത്ത് വെച്ച് വായിക്കണം. അതായത് എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഇതിലേക്കാണ്.
അതാണ് ഞാൻ അതിലേക്കാണ് വരുന്നത്. എത്ര പേർക്ക് ഇത് സാധ്യമാണ്?
അതെ
അത് ഒരു പക്ഷേ വിദേശത്തൊക്കെ അതുപോലെ ശമ്പളമൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു പക്ഷേ അത് അവർക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷേ ഇത് ലക്ഷങ്ങളാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്താണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്.
അതെ, അപ്പുറത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ.
അപ്പോൾ ഒരു സാധാരണക്കാരായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്രയും കാര്യങ്ങൾ എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്രത്തോളം പ്രായോഗികമാണ് ഇത്തരം ചിന്തകൾ എന്നുള്ളതാണ് ഒരു വശം.
അതെ,
അതല്ലാതെ നമുക്ക് എന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്?
ഇവിടെയാണ് നമുക്ക് കുറച്ച് ഇന്നോവേറ്റീവായ ഒരു തിങ്കിങ്ങിന്റെ ആവശ്യമുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ സഭയെ നമുക്കറിയാം, നമ്മുടെ നാടിനൊരു ആവശ്യം വന്നപ്പോഴൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അതായത് നാടിന് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം വന്നപ്പോഴാണ് പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങളുണ്ടായത്. പിന്നീട് ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് ആശുപത്രികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമാണ് ഈ വയോജന പരിപാലനം എന്നുള്ളത്. സഭയ്ക്ക് ഇതിൽ പോസിറ്റീവായിട്ട് ഇടപെടാനായിട്ട് പറ്റും.
യെസ്.
പകൽ വീടുകൾ, അതായത് പലപ്പോഴും ഒറ്റപ്പെടലാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒറ്റപ്പെടാതിരിക്കാനായിട്ട് ഇത്തരം ആളുകൾക്ക് അവരുടെ പകലുകൾ, പ്രത്യേകിച്ചും വർക്ക് ചെയ്യുന്ന കുട്ടികൾ, അവരുടെ മക്കളൊക്കെ ജോലിക്ക് പോകുമ്പോൾ വെറുതെ അവർ ഇരുന്ന് പോവുകയാണ്. അപ്പൊ അത്തരം സമയങ്ങളിൽ പകൽ വീടുകളിലേക്കും നമ്മുടെ പള്ളികളിലോട് ചേർന്ന് നമ്മുടെ സ്ഥാപനങ്ങളോട് ചേർന്ന് ഇവർക്ക് വരാൻ പറ്റുകയും ഒരുപാട് ചെറിയ ചെറിയ ജോലികൾ അവർക്ക് ചെയ്യാൻ പറ്റും.
അതെ.
കുട്ടികൾക്ക് ട്യൂഷൻ പഠിപ്പിച്ചു കൊടുക്കാം. അതുപോലെ ഓരോ നാട്ടിലിപ്പോൾ ടൂർ ഗൈഡുകൾ, ടൂറ് വരുന്നവരുടെ എണ്ണമൊക്കെ വളരെയധികം കൂടുതലാണ്. നാട്ടിലെ ടൂറ് കാണാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടപെടാം. നാട്ടിലെ പഴയ അറിവുകളൊക്കെ ശേഖരിക്കുകയും അത് പറയുകയും അത് പ്രിസർവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിൽ പങ്കാളികളാകാം.
ഓക്കെ.
അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ അവർക്കൊരു ചെറിയ വരുമാനവും അതുപോലെ നമ്മുടെ സമൂഹത്തിന് ഒരു ഉപകാരമാവുന്ന പല സംരംഭങ്ങളുണ്ട്. വേറൊരു സംരംഭം പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ യങ് പാരൻസിന് അറിയാവുന്ന ഒരു കാര്യമാണ്, കുട്ടികളെ നോക്കാൻ ആരില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികളെ നോക്കാനായിട്ട് നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ നാട്ടിലെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ആശ്വാസമാണ്.
തീർച്ചയായും.
ഇത്തരത്തിലുള്ള നൂതനമായ ചിന്തകളിലൂടെ അവരെ കൂടുതൽ കൂടുതൽ എംപ്ലോയ്മെന്റ് നമുക്ക് എംപ്ലോയ് ചെയ്യാൻ, അവരെ ജോലി എടുപ്പിക്കുക എന്നുള്ളതല്ല, അവരുടെ
എംപ്ലോയ്മെന്റിനേക്കാൾ അപ്പുറത്ത് നമുക്കിവരെ എൻഗേജ്
അതെ
എൻഗേജ് ചെയ്യുക
ചെയ്യുക എന്നതാണ് അല്ലേ?
എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്. അതെ
തീർച്ചയായിട്ടും.
ഇപ്പൊ എംപ്ലോയ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അവർക്ക് വിദേശത്തൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ ഹോട്ടലിലെ വെയിറ്ററായിട്ടും സെക്യൂരിറ്റി ആയിട്ടും ഊബർ ഓടിക്കുന്ന ആൾക്കാരും ഒക്കെ പ്രായമുള്ള ആൾക്കാരാണ്. എനിക്ക് നമ്മുടെ നാട്ടിൽ വളരെ വേഗം ഇവർക്ക് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നൊരു മെന്റൽ ബ്ലോക്കും കൂടെ ഉണ്ട്.
ചിന്ത
ഡോക്ടർ അങ്ങനെ നിരീക്ഷിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾക്കൊരു 55 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും പറയുക എനിക്ക് വയസ്സായി. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് ഒക്കെ ആണെങ്കിലും ഒരു 55 ഓ വയസ്സായില്ലേ, ഞാൻ പറഞ്ഞു വയസ്സൊരു നമ്പറാണ്.
യെസ്, ആ എക്സാക്ട്ലി.
അപ്പം നമ്മൾ എപ്പോഴും എന്തേലും ചെയ്തുകൊണ്ടിരിക്കുക. ഞാനപ്പോൾ അവർക്ക് എപ്പോഴും മെൻ്റൽ വറീസാണ്. അവർ നമ്മളുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ ഫോൺ വിളിക്കും, ഡോക്ടറെ അങ്ങനെ അങ്ങനെയാണ്.
അവർക്കൊരു മെന്റൽ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും.
ആ തീർച്ചയായിട്ടും ശാരീരിക
ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ബ്ലോക്കിലാ, ഞാൻ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നൊരു മനസ്സ് വരുത്തുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അല്ലേ?
അതുണ്ട്, മനസ്സുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം സാറ് പറഞ്ഞതുപോലെ, ജിതിൻ സാറ് പറഞ്ഞതുപോലെ ഈ പകൽ വീടെന്ന് പറയുന്ന ഒരു ആശയം വളരെ നല്ലതായിരിക്കും. കാരണം ഇവർക്ക് ഇവിടെ വന്നിരുന്ന് അവർ പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒറ്റപ്പെടലും ഹൃദയഭാരവും ഒക്കെ ഒത്തിരി കുറയുകയാണ്. ഇപ്പം സാറ് പറഞ്ഞു ഈ കുഞ്ഞുങ്ങളെയൊക്കെ പേരൻസ് ജോലിക്ക് പോകുമ്പം അവർക്ക് വിശ്വസിച്ചേൽപ്പിക്കാം. അപ്പോൾ ഇവർക്കും ഒരു കുഞ്ഞുമക്കളെ നോക്കുന്ന ആ ഒരു സ്നേഹം നമുക്കും വിശ്വസിപ്പിക്കുക ഏൽപ്പിക്കുകയും ചെയ്യാം. ഇവർക്കൊരു നല്ലൊരു മെൻ്റലി അവർ ഒത്തിരി റിലീസ്ഡ് ആവും ആ സമയത്ത്. ആ ഒരു കുഞ്ഞുങ്ങളുടെ സ്നേഹം കിട്ടുക, ആ ഒരു അവരുടെ ആ ഒരു ഗ്യാങ്, ആ ആൾക്കാർ ആ പകൽ വീട്ടിലേക്ക് പല കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ അവരുടേതായ ഒരു ഷെയറിങ് വരുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഫീൽ ചെയ്യുക.
മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ആശയത്തിൽ നല്ലതാവുകയും ഇതിന് പ്രായോഗികമായി വരുന്നൊരു പണമാണ്. ഇപ്പം നമ്മളൊരു പകൽ വീടെന്ന് പറയുമ്പോൾ പോലും അല്ലെങ്കിൽ ഒരു കുട്ടിയെ നോക്കുന്ന സാഹചര്യത്തിൽ ഇൻസെന്റിവൈസ് ചെയ്യാനും കൊണ്ട് നമുക്ക് സംവിധാനം ഉണ്ടാക്കണം അല്ലെ? അവർക്കതൊരു ഏണിംഗ് ആയി മാറാനും അവർക്കത് എൻഗേജ്മെന്റും ആകണം, അവർക്കതൊരു ഏണിംഗ് ആകാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ അത്തരം കാര്യങ്ങൾ.
അതെ.
ഇനി ഇവിടെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇടവകകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വീട്ടിൽ, ഒരു നാട്ടിൽ ഒരു 50-ഓ 60-ഓ വൃദ്ധരായ ആളുകൾ ഒരു നാട്ടിലുണ്ട് എങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവരെ എങ്ങനെ പരിപാലിക്കാൻ സാധിക്കുമെന്ന് ഒരു ചിന്തയാണല്ലോ നമ്മൾ പങ്കുവച്ചത്.
ഓക്കെ,
ഒരു ഇടവകയ്ക്ക് അങ്ങ് പറഞ്ഞത്, മാഡം ഡോക്ടർ പറഞ്ഞത്, അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ഡോക്ടേഴ്സ് നേഴ്സൊക്കെ വരുന്നു. അപ്പൊ എനിക്ക് തോന്നിയത് കാര്യം, നമ്മളിപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ കൂടുതലായിട്ടും കെയർ ഹോമുകളിലൊക്കെയാണ് കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത്. അപ്പം അവർക്ക് അവിടെ കിട്ടുന്ന സ്കില്ല്, അങ്ങ് മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ആളുകൾ തിരിച്ചു വരുന്നൊരു കാലത്ത് എന്താണെങ്കിലും ഇവരൊക്കെ ഇത്തരം സ്കില്ലുകൾ അറ്റ് എനി കോസ്റ്റ് ഇവർ ഇത്തരം സ്കില്ലുകൾ നേടിക്കൂടാ, വളരെ പ്രൊഫഷണലി ട്രെയിനിങ്ങും ഒക്കെ അവിടെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്.
അതെ,
അപ്പോൾ ഒരു കാലത്ത് ഈ ആളുകളൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അവരെ നമുക്ക് വിന്യസിക്കാനും ഒപ്പം അവർക്കൊരു വരുമാനം ഉണ്ടാക്കാനും, കാരണം ഇതൊക്കെ നമ്മൾ വരുമാനത്തിനല്ലാതെ നമ്മളൊരു ജനറിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ പരിമിതിയിൽ നിന്ന് പോകും. തീർച്ചയായിട്ടും ഒരു വരുമാനമുള്ള ഒരു കൃത്യമായ ഫിനാൻഷ്യൽ പ്ലാനൂടെ ഉള്ള ഒരു ആശയമായി ഇത് കമ്മ്യൂണിറ്റി അല്ലെ, കമ്മ്യൂണിറ്റി ലെവലിൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെ നമ്മൾ കരുതാം.
അതായത് അത്തരം ഒരു വരുമാന സാധ്യത ഉള്ളതുകൊണ്ടാണല്ലോ 5 സ്റ്റാർ ലെവലിലും 4 സ്റ്റാർ ലെവലിൽ ഇൻവെസ്റ്റ്മെന്റുകൾ ഇതിൽ നടക്കുന്നത്.
തീർച്ചയായും. അതെ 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 അതെ
അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്തരം അതിനുള്ള കേപ്പബിലിറ്റി ഉള്ള ആളുകളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
യെസ്.
അപ്പം അത്തരത്തിലുള്ള വളരെ റെമ്യൂണറേറ്റീവ് ആയിട്ടുള്ള ജോലികളായിട്ട് ഇത് മാറുകയും അത്തരം കുട്ടികൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വിപണി സാധ്യതകളാണ്. അതായത് നമ്മുടെ ഇവരെ കൊണ്ട് നമുക്ക് എത്തരത്തിൽ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇപ്പോൾ കെയർ എക്കോണമി എന്ന് പറയുന്നത് ഇത്തവണത്തെ സാമ്പത്തിക സർവേയിൽ അത് പറഞ്ഞിട്ടുണ്ട്.
സാമ്പത്തിക സർവേയല്ലേ പറയുന്നത്?
അതായത് കെയർ എക്കോണമി, അതായത് ഒരു പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യയുടെ ഒരു രീതി വെച്ചിട്ട് നമ്മുടെ ഒരു കുടുംബത്തെ പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്തം സ്വാഭാവികമായി എത്തിച്ചേരുന്ന സ്ത്രീകളിലാണ്. അത് കൂടുതൽ അൺപെയ്ഡ് ആയിട്ടുള്ള ജോലികളാണ്. അതായത് കുട്ടികളെ നോക്കുക, കുടുംബത്തെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതുപോലെ തന്നെ കറി കാര്യങ്ങൾ, അത് പാചകമൊക്കെ ചെയ്യുക, ഇതൊക്കെ അവരുടെ ജോലിയായിട്ടാണ് കാണുന്നത്.
അതെ.
പക്ഷെ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ലേബർ ഫോഴ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവർ ജോലിക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വലിയ പ്രതിസന്ധിയിലാവുന്നത് എന്താണ്? ഈ കെയറാണ്, ആര് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ തായ്ലൻഡിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ തേങ്ങയൊക്കെ ചിരകി കൊടുക്കുന്ന ആളുകളുണ്ട്, പച്ചക്കറിയൊക്കെ നന്നാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സമയമെടുക്കുന്ന ജോലിയാണെങ്കിലും അതൊക്കെ ചെയ്തു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
യെസ്, തീർച്ചയായും.
നമുക്ക് ഇഷ്ടമുള്ള ഒരു വിഭവം അത് പാചകം ചെയ്തു തരുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഈ ഇത്തരം ആളുകളെ, വയോജനങ്ങളുടെ പല സേവനങ്ങളും, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് 60 വയസ്സ് വരെ 65 വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ അത്തരത്തിൽ സ്കില്ലുകളുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യുകയും അത്തരത്തിൽ ഒരു വരുമാനം അവർക്ക് ഉറപ്പാക്കുകയും ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഈ ഒരു അതായത് വർക്കിംഗ് വിമണിന്റെ പ്രോബ്ലം ഈ റിട്ടയർ ആളുകൾക്ക് അതൊരു വരുമാനമാക്കുന്ന രീതിയിലേക്ക് ചിന്തിച്ചുകൂടെ എന്നുള്ള ഒരു ആശയം കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്.
തീർച്ചയായും. മാത്രമല്ല ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ നമുക്കിതിനകത്ത് കൃത്യമായി ഉപയോഗിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യാൻ.
അതുകൊണ്ട്
ഇപ്പം എനിക്കറിയാവുന്ന ഒരു സുഹൃത്തിനൊരു സ്റ്റാർട്ടപ്പ് ഉണ്ട്.
അതെ
അദ്ദേഹം ഊബർ, ഹെൽത്ത് കെയറിൻ്റെ ഒരു ഊബറാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അപ്പം ഹോം നേഴ്സുകളെയൊക്കെ നമുക്ക് മക്കൾക്ക് അവിടെ ഇരുന്ന് ബുക്ക് ചെയ്യാം.
അതെ
അവർ നമുക്ക് ഹോം നേഴ്സൊക്കെ രജിസ്റ്റർ ചെയ്യാം ആ പ്ലാറ്റ്ഫോമിൽ. ഒപ്പം അവർക്ക് അവരുടെ പ്രൊഫൈൽ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഈ മാതാപിതാക്കൾക്ക് മക്കൾക്ക് വേണമെങ്കിൽ അവരെ വിളിച്ച് അല്ല അവരെ ഓൺലൈനിൽ അവരുടെ ലൊക്കേഷൻ നോക്കി അവരെ മാപ്പ് ചെയ്ത് അവർക്ക് ഇന്ന സർവീസുകൾ, ജെറിയാട്രിക് കെയർ അല്ലെങ്കിൽ അവരുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തീർച്ചയായിട്ടും സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ കൂടി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അത് കൂടുതൽ ഇതാകുന്നത്. മാത്രമല്ല നമുക്കറിയാം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. പല സ്ഥാപനങ്ങളും ഇന്ന് വെറുതെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. കോളേജുകൾ പലതും അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പം സന്യാസ സഭകൾക്കെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ധാരാളം സ്ഥാപനങ്ങൾ അവരുടെ പക്ഷത്തുമുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത ഒരു പ്രയോറിറ്റി ആയിട്ട് സഭ അല്ലെങ്കിൽ നമ്മുടെ മതസമൂഹങ്ങളൊക്കെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഈ പ്രായമായവർക്ക് വേണ്ടി നമുക്ക് അവരെ നമുക്ക് ചേർത്ത് പിടിക്കാനും അവരെ ബിൽഡ് ചെയ്യാനും അവരെ ഒരു കമ്മ്യൂണിറ്റിയായി നമുക്ക് എൻഗേജ് ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നത് തന്നെയാണ്. അതിനുമപ്പുറത്തേക്ക് നമ്മളുടെ ഈ ഒരു പ്രായമായവർ അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത് മക്കളുടെ സാമീപ്യവും സാന്നിധ്യവും ഒക്കെയാണ്. പക്ഷേ മാറുന്ന കൾച്ചർ, മാറുന്ന ജോലി സാഹചര്യങ്ങളൊക്കെ എല്ലായ്പ്പോഴും അവരെ നാട്ടിൽ തന്നെ നിർത്തണമെന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിർത്തണമെന്നില്ല. അപ്പം ഇപ്പം ഡോക്ടർ നിതിൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടല്ലോ, അതൊരു ഒരു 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 സ്റ്റിഗ്മ നമ്മുടെ ഇടയിലുണ്ട്. മക്കളെ സ്വന്തം വീട്ടിൽ നോക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെ എവിടേക്ക് എത്രയൊക്കെ നമ്മളിപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഫൈനലി എന്താ സംഭവിക്കാൻ പോവുക, പള്ളിയുടെ ഇവിടെയാണെങ്കിൽ പോലും അവരെ ഉപേക്ഷിച്ചു എന്ന രീതിയിൽ തന്നെ അത് വ്യാഖ്യാനിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമല്ലോ. അത്തരം കാര്യങ്ങളെ കൂടി നമ്മൾ സമൂഹം ആ നിലയിൽ ചിന്തിക്കുന്ന ഒരു കാലത്തിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിലേക്ക് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ, അതിലേക്കും കൂടെ നമ്മൾ ഒരു മനസ്സങ്ങോട്ടേക്ക് വിടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതിന് നമ്മളതൊരു ഇവരെ ഒന്ന് എല്ലാവരെയും കൂട്ടിച്ചേർക്കാൻ ഒരു കൂട്ടായ്മ ഫോം ചെയ്യണം. ഇപ്പോൾ പാരിഷ് ഓറിയൻറ്റ്, ഞാൻ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന പാരിഷ് ഓറിയൻറ്റഡ് ആണ്. കാരണം അവർക്ക് അവിടെ ഒരു പ്ലസ് പാസ്റ്റർ കെയറൂടെ അവിടെ കിട്ടും നമ്മൾക്ക്. അത് നമ്മൾ വീട് ആ സൈഡ് വളർന്നു പ്രധാനപ്പെട്ട കൂദാശകൾ സ്വീകരിക്കുക ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ കുറിച്ച് മെൻ്റൽ ഹെൽത്ത് കുറേ ഡെവലപ്ഡ് ആവും.
ആധ്യാത്മികമായ ഒരു സൈഡ് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? കൂദാശകൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ
അപ്പോൾ ശരിക്കും ഇത് ഒരു പാസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ട് ഈ കാര്യങ്ങൾ പോകുവാണെങ്കിൽ, ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഇപ്പം ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് അവരുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുക, അല്ല അതെല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഉള്ളി പൊളിക്കുക എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഭയങ്കര ഒത്തിരി സമയം പോകുന്ന കാര്യങ്ങളാണ്.
അതെ അതെ, ഒരു സ്റ്റാർട്ടപ്പ് സാധ്യതയാണൊക്കെ.
ഷർട്ട് തേക്കുക.
ഷർട്ട് തേക്കുക,
ഷർട്ട് തേക്കുക, ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതെല്ലാം പാക്ക് ചെയ്ത് പച്ചക്കറി അരിയുക, അല്ല ഒരു ജോലി ചെയ്യുന്ന ഒരു വർക്കിംഗ് വുമണിന് അത് സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പച്ചക്കറി അരിയുക.
കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, ഇത് കട്ട് ചെയ്യാനൊക്കെ ഒത്തിരി സമയം വേണം.
യെസ്.
പക്ഷെ നമ്മളുടെ ഇവിടെ ഒരു ഈ പാരൻസിനെ എല്ലാം നമ്മളിവിടെ എവിടെയെങ്കിലും നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ വരികയാണെങ്കിൽ അവർക്കൊരു ജോലി സാധ്യത, അവർക്കൊരു ഇൻകം, ഒരു ഏണിംഗ് ആയി, മക്കൾക്കും അതൊരു അവർക്ക് ഭയങ്കര ഒരു റിലീസാണ്. കാരണം വന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തോടൊപ്പം ആ കുഞ്ഞുങ്ങളോട് ഹസ്ബൻഡിനോടൊപ്പം ഇരിക്കാനും, അല്ലേ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്താ പറയുന്നത്, അടുക്കളയിൽ കയറി ഭർത്താവിനും മക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് കിട്ടുകയാണെങ്കിൽ സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അത് വളരെ എന്താ നെയ്യപ്പം തന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞതുപോലെ അവർക്കും ഒരു സമാധാനം, ഒരു റിലീസ് ആവുകയും ചെയ്യും, ഇവർക്കൊരു ഏണിങ് ആവുകയും ചെയ്യും.
എനിക്ക് തോന്നുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് നമ്മുടെ the fire room എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രായമായവരെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും അവരുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുവാനും അങ്ങനെ വളരെ ആരോഗ്യപൂർവമായ ഒരു സമൂഹത്തെ നമ്മുടെ നാട്ടിൽ നിലനിർത്തുവാനും അവരെ ചേർത്ത് പിടിക്കാനുള്ള വലിയൊരു നന്മയാണ് നമ്മൾ പങ്കുവച്ചത്. അതിനുമപ്പുറത്ത് ചെറിയ കൂട്ടായ്മകൾ രൂപവൽക്കരിച്ച് ഇവർക്ക് ഒത്തുകൂടാനും വർത്തമാനം പറയുവാനും ഇവർക്ക് ഉല്ലസിക്കുവാനും, എന്നാൽ അതിനുമപ്പുറത്ത് നമ്മളുടെ ചെറിയ കമ്മ്യൂണിറ്റികളിൽ, നമ്മുടെ ഇടവകകളായിക്കോട്ടെ കൂട്ടായ്മകളിലായിക്കോട്ടെ, സംരംഭങ്ങൾ കൂടി തുടങ്ങി അവർക്കൊരു വരുമാനത്തിനുള്ള വഴിയും അതുപോലെ തന്നെ അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും അതോടുകൂടി ആ സമൂഹത്തിലുള്ള സൊസൈറ്റിയിലുള്ള ഒത്തിരി ആളുകളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാകാനുള്ള ഒരു വഴി കൂടി തുറന്നിട്ടാണ് the fire room ഇവിടെ അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും പ്രായമായവരെ ചേർത്ത് പിടിക്കുവാൻ ജെറിയാട്രിക് കെയർ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് സഭയുടെയും സഭാ സ്ഥാപനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ഒക്കെ ശ്രദ്ധ കൂടുതലുണ്ടാകട്ടെ. അങ്ങനെ അവരെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാനും അവരെ കരുതാനും അവരുടെ കൂടെയാകാനും നമുക്ക് കഴിയട്ടെ. The fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം പ്രിയപ്പെട്ട അതിഥികൾക്ക് രണ്ടുപേർക്കും, ഡോക്ടർ നിതിൻ ഒപ്പം ഡോക്ടർ ബീന രണ്ടുപേർക്കും നന്ദി, നമസ്കാരം.